വിദ്യാർത്ഥിയുടെ മരണം: PDP പ്രതിഷേധ മാർച്ച് നടത്തി.
പ്രതിഷേധം, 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 ഓ പ്രതിഷേധം, പ്രതിഷേധം! PDPയുടെ പ്രതിഷേധം! അടച്ചു പൂട്ടു, അടച്ചു പൂട്ടു, അടച്ചു പൂട്ടു, അടച്ചു പൂട്ടു! അധികാരികളെ കണ്ണു തുറക്കും.
ക്രൂരമായ റാഗിങ്ങിലും ശാരീരിക മാനസിക പീഡനത്തെയും തുടർന്ന് ജീവനൊടുക്കിയെന്ന ആരോപണമുയരുന്ന തിരുവാണിയൂർ ഗ്ലോബൽ സ്കൂൾ വിദ്യാർത്ഥിയുടെ മരണത്തിൽ ശാസ്ത്രീയമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകണമെന്ന് PDP സംസ്ഥാന ജനറൽ സെക്രട്ടറി VM Aliyar പറഞ്ഞു.
എന്നതല്ല, മറിച്ച് ഈ വിദ്യാർത്ഥിയുടെ മരണം പരസ്യമാക്കപ്പെട്ടതിന് ശേഷം ഇന്നാലിന്ന കാരണങ്ങൾ കൊണ്ടാണ് വിദ്യാർത്ഥി മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത് എന്നറിയുന്നതിന് ശേഷം അവരുടെ കുടുംബാംഗങ്ങൾ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ ശാസ്ത്രീയമായ ഒരു പരിശോധന നടത്താൻ, ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും നിജസ്ഥിതിയുണ്ടോ എന്ന് ബോധ്യപ്പെടാൻ, കുറ്റം ചെയ്തു എന്ന് തെളിയിക്കപ്പെടുന്നതിന് വേണ്ടി ആ കുറ്റവാളികളെ ഒന്ന് വിചാരണ ചെയ്യാൻ, അവരെ ഒന്ന് പരിശോധിക്കാൻ, അവരോടൊന്ന് വിവരം തേടാൻ ഈ സ്കൂളിലെ ഉന്നതമായ അധികാരികൾക്ക് മുന്നിൽ നിന്ന് ഓച്ചാനിച്ചു നിൽക്കുന്ന അധികാരി വർഗത്തെയും ഏമാന്മാരെയും അല്ല കേരളം പ്രതീക്ഷിക്കുന്നത്. മറിച്ച് നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു നിയമ സംവിധാനത്തെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നതുകൊണ്ടാണ് നമുക്ക് പ്രതിഷേധത്തിലേക്ക് പോകേണ്ടി വരുന്നത്. സമൂഹത്തിൽ നൂറുകണക്കിന് മനുഷ്യർക്ക്, ആയിരക്കണക്കിന് മനുഷ്യർക്ക്, ഈ സ്കൂളിൽ പഠിക്കുന്ന നൂറുകണക്കിന് മക്കൾ വിവിധ കുടുംബങ്ങളിൽ നിന്ന് വിദ്യ തേടി ഇവിടെ എത്തുന്നവരാണ്. അവരുടെ കുടുംബ സാഹചര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. പക്ഷെ ഒരു സ്കൂളിൽ പഠിക്കാൻ വരുന്ന ഒരു വിദ്യാർത്ഥി സീനിയർ വിദ്യാർത്ഥികളാൽ ക്രൂരമായ ശാരീരിക മാനസിക പീഡനത്തിനും നിരോധിക്കപ്പെട്ടിട്ടുള്ള, നിയമപരമായ എല്ലാ തലത്തിലും വിയോജിപ്പ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള റാഗിങ്ങിന് വിധേയമാക്കപ്പെട്ട് ജീവനൊടുക്കേണ്ടി വന്ന സാഹചര്യവും ഉണ്ടാകുമ്പോൾ ആ വിദ്യാർത്ഥിയുടെ നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നത് മനുഷ്യത്വം അവശേഷിക്കുന്ന ഓരോരുത്തർക്കും ഉള്ളതാണ്. അങ്ങനെ നിലകൊള്ളാൻ കഴിയാത്തവർക്കെതിരെയാണ് ഈ പ്രതിഷേധം, ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെതിരെ മാത്രമല്ല.
PDP Kunnathunad നിയോജക മണ്ഡലം കമ്മിറ്റി ഗ്ലോബൽ പബ്ലിക് സ്കൂളിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാർച്ച് സ്കൂൾ കവാടത്തിൽ പോലീസ് തടഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വാഴക്കാല, ജില്ലാ ഭാരവാഹികളായ ഷജീർ കുന്നത്തേരി, അബൂബക്കർ പള്ളിക്കവല, നജീബ് എടത്തല, നിയോജക മണ്ഡലം സെക്രട്ടറി ഷമീർ പുക്കാട്ടുപടി തുടങ്ങിയവർ സംസാരിച്ചു. News desk, Tripunithura.